നമസ്കാരം, Malayali Vartha സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായി SURESH GOPI അധികാരമേറ്റതിനു ശേഷം ഏറെ ശ്രദ്ധ നേടിയത് കേരളത്തിൽ AIMS വരുന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകളാണ്. All India Institute of Medical Science കേരളത്തിന് കിട്ടാക്കനിയായി അവശേഷിക്കുന്നതിന് കാരണം ഇവിടുത്തെ എംപിമാരുടെ സ്വാർത്ഥതയും സംസ്ഥാന ഭരിച്ച സർക്കാരുകളുടെ ഇച്ഛാശക്തി ഇല്ലായ്മയുമാണെന്ന് ഒരു വിഭാഗം ആളുകൾ മുൻപേ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റയുടൻ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനാണ് കേരളത്തിന് AIMS അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കേരളത്തിനായില്ല. പകരം കേരളത്തിലെ എംപിമാർ തങ്ങളുടെ മണ്ഡലത്തിലേക്ക് പദ്ധതി എത്തിക്കാൻ വടംവലി തുടങ്ങുകയായിരുന്നു. AIMS കേരളത്തിൽ സ്ഥാപിക്കാനായി കഠിന ശ്രമം നടത്തുമെന്ന് പറഞ്ഞ SURESH GOPI പക്ഷേ കിനാലൂരിനെ പാടെ തള്ളിയിരുന്നു. ഇപ്പോഴത്തെ സ്ഥലസാധ്യത പ്രയോജനപ്പെടുത്തി AIMS സ്ഥാപിക്കണമെന്ന് കൊരട്ടിയിൽ പഞ്ചായത്തിന്റെ പ്രമേയം. AIMS ആവശ്യവുമായി ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്ത് കേന്ദ്ര സഹമന്ത്രി SURESH GOPIയെ സമീപിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. വികസന കാര്യങ്ങളിൽ ഉൾപ്പെടെ SURESH GOPIയെ സമീപിക്കുന്ന തൃശൂർ മേയറുടെ നടപടികൾ വിവാദമായിരിക്കെ പഞ്ചായത്തിന്റെ നീക്കം ശ്രദ്ധേയമാകും. 19 അംഗ ഭരണസമിതിയിൽ LDFന് 10ഉം UDF അനുകൂലികളായ 6 പേരും 2 BJP അനുകൂലികളും ഒരു സ്വതന്ത്രയുമാണുള്ളത്. ഇടതുപക്ഷത്തു നിന്നുള്ള സ്ഥിരം സമിതി അധ്യക്ഷൻ കൂടിയായ CPM അംഗം KR സുമേഷാണ് കൊരട്ടിയിൽ AIMS ആവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചത്. ഇടതുപക്ഷത്തുള്ള 9 പേർ CPM-കാരും ഒരാൾ CPI അംഗവുമാണ്. ഐക്യകണ്ഠേനയാണ് പ്രമേയം പാസാക്കിയത്. പൂട്ടിപ്പോയ കേന്ദ്ര ഗവൺമെന്റ് പ്രസ് വൈകെ തിരുമുടിക്കുന്ന് ത്വഗ്രോഗാശുപത്രിയുടെ 100 ഏക്കർ ഉൾപ്പെടെ ഏതാണ്ട് 258 ഏക്കർ സർക്കാർ നിയന്ത്രണമുള്ള സ്ഥലം പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഇതിനു പുറമെ വൈഗയുടെ കീഴിലുള്ള പുഴയോരത്തെ 35 സെന്റ് സ്ഥലവും ഇക്കാര്യത്തിനായി പ്രയോജനപ്പെടുത്താനാകും. 4 കിലോമീറ്ററിനുള്ളിലുള്ള ഈ സ്ഥലങ്ങളെ ഏകോപിപ്പിക്കുന്നതിലൂടെ കേരളത്തിന്റെ ദീർഘകാലത്തെ ആവശ്യത്തിന് പരിഹാരമാകുമെന്ന് KR Sumesh പറഞ്ഞു. നിർദ്ദേശിക്കുന്ന 3 സ്ഥലങ്ങളിൽ പ്രസ് വളപ്പും വൈഗയുടെ സ്ഥലവും ദേശീയപാതയോട് ചേർന്നുള്ള തിരുമുടിക്കുന്ന് അധിക ദൂരമല്ലാത്തതും അനുകൂല ഘടകമാകുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ റെയിൽവേ സ്റ്റേഷൻ അധിക ദൂരത്തല്ലാത്ത നെടുമ്പാശ്ശേരി വിമാനത്താവളം, ചാലക്കുടിപ്പുഴ അടക്കമുള്ള സാധ്യതകൾ AIMS സ്ഥാപിക്കുന്നതിന് ഗുണകരമാണെന്നും പ്രമേയത്തിലുണ്ട്. അതിനിടെ നിർദ്ദിഷ്ട AIMS കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ തന്നെ സ്ഥാപിക്കണമെന്ന് SDPI ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. കേരളത്തിൽ ആരോഗ്യരംഗത്ത് പിന്നാക്കം നിൽക്കുന്ന മേഖല മലബാറാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് മലബാറിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന ആശുപത്രി. രോഗികളെ കൊണ്ട് വീർപ്പുമുട്ടുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും AIMS ഒരു പ്രതീക്ഷയാകും. മലബാറിന്റെ ആരോഗ്യ തലസ്ഥാനമായി നിർദ്ദിഷ്ട AIMS മാറ്റുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളും ജനപ്രതിനിധികളും. നിലവിൽ കേരളത്തിലും കർണാടകയിലും മാത്രമാണ് കേന്ദ്ര സർക്കാർ AIMS അനുവദിക്കാത്തത്. 10 വർഷം മുമ്പാണ് കേന്ദ്രം കേരളത്തിന് AIMS വാഗ്ദാനം ചെയ്തത്. ഇതിന്റെ ഭാഗമായി 150 ഏക്കർ സ്ഥലം ബാലുശ്ശേരിയിലെ കിനാലൂരിൽ സർക്കാർ ഏറ്റെടുത്തു നൽകി. 100 ഏക്കർ സ്വകാര്യ ഭൂമി കൂടി ഏറ്റെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കേന്ദ്ര സംഘത്തിന്റെ ആദ്യ സന്ദർശനത്തിൽ തൃപ്തികരമായ നിലപാടാണ് സ്വീകരിച്ചത്.
എന്നാൽ SURESH GOPIയുടെ നിരന്തരമായ പ്രസ്താവനകൾ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഭരണമേഖലയിലും നിയമമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും അവഗണന നേരിടുന്ന കോഴിക്കോടിന് പ്രതീക്ഷ നൽകുന്നതാണ് ആരോഗ്യമേഖലയിൽ AIMS ലഭ്യമാക്കുക എന്നുള്ളത്. സെക്രട്ടേറിയറ്റ് അനക്സും ഹൈക്കോടതി ബെഞ്ചും അനുവദിക്കണമെന്നതും ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമാണ്. മലബാറിന്റെ സമഗ്ര വികസനത്തിന് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒരുമിച്ച് നിൽക്കണമെന്നും AIMS കിനാലൂരിൽ തന്നെ സ്ഥാപിക്കുന്നതിന് ശക്തമായ ഇടപെടൽ നടത്തണമെന്നും സെക്രട്ടേറിയറ്റ് ആഹ്വാനം ചെയ്തു. അതേസമയം സംസ്ഥാനത്തിന്റെ തെക്കുള്ള ജില്ലയിൽ AIMS സ്ഥലം ഏറ്റെടുക്കുമെന്ന് മുഖ്യമന്ത്രിയോട് 2016 മുതൽ ആവശ്യപ്പെടുന്നതായി കേന്ദ്ര സഹമന്ത്രി SURESH GOPI പ്രതികരിച്ചു. അന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ രാഷ്ട്രീയമില്ല, വികസനത്തിന്റെ പ്രാദേശിക താൽപര്യങ്ങളില്ല. AIMS പട്ടികയിൽ കേരളത്തെ ഉൾപ്പെടുത്താൻ കേന്ദ്ര ബഡ്ജറ്റിൽ ശ്രമമുണ്ടായി എങ്കിലും സംസ്ഥാന സർക്കാരിൽ നിന്ന് വീഴ്ചയുണ്ടായി. ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത കൊണ്ട് നേടിയെടുക്കാവുന്നതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അതാകണം നമ്മുടെ ലക്ഷ്യമെന്നും SURESH GOPI പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.